ഭൂമിയിലെ ഏറ്റവും മനോഹരമായ ഗ്രാമം ഏതാണ് എന്ന് ചോദിച്ചാൽ പ്രമുഖ വ്യവസായി ആനന്ദ് മഹീന്ദ്രയ്ക്ക് ഒരൊറ്റ ഉത്തരമേ പറയാനുള്ളൂ, കൊച്ചിയുടെ സ്വന്തം കടമക്കുടി. കടമക്കുടി നേരിൽ കാണാൻ എത്തുമെന്ന് അറിയിച്ച ആനന്ദ് മഹീന്ദ്രയെ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് സ്വാഗതം ചെയ്തു.
കൊച്ചി നഗരം ഉള്ളിലൊളിപ്പിച്ചു വെച്ച കായൽ സുന്ദരി, ഗ്രാമീണ സ്വർഗം, ഇങ്ങനെ കടമക്കുടിക്ക് വിശേഷണങ്ങൾ അനവധിയാണ്. ഇപ്പോൾ ഇതാ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ ഗ്രാമങ്ങളിലൊന്നെന്നാണ് പ്രമുഖ വ്യവസായി ആനന്ദ് മഹീന്ദ്ര കടമക്കുടിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്.
हाँ मैं तो हारी रे हारी रे हारी रे।
വെള്ളത്താൽ ചുറ്റപ്പെട്ട പച്ചപ്പണിഞ്ഞ മനോഹര ദ്വീപ്, പുഴയിലേക്ക് കണങ്കാലൂന്നി നിൽക്കുന്ന കണ്ടൽക്കാടുകൾ, പൊക്കാളിയും ചെമ്പിൻകെട്ടുകളും നിറഞ്ഞ കടമക്കുടി, ചെഞ്ചായം വിതറുന്ന ഉദയാസ്തമയങ്ങൾ, നാട്ടുവഴി നിറഞ്ഞ കടമക്കുടിയുടെ നിറങ്ങൾ അതിമനോഹരമാണ്. ഈ വർഷം ഡിസംബറിൽ കടമക്കുടി കാണാനെത്തുമെന്നാണ് ആനന്ദ് മഹീന്ദ്ര വ്യക്തമാക്കിയത്. ഭൂമിയിലെ ഏറ്റവും മനോഹരമായ ഗ്രാമമാണ് കേരളത്തിലെ കടമക്കുടി. കൊച്ചിയിലേക്കുള്ള ബിസിനസ് യാത്രയിൽ കടമക്കുടിയും മനസ്സിലുണ്ട് എന്നായിരുന്നു ആനന്ദ് മഹീന്ദ്ര കഴിഞ്ഞ ദിവസം എക്സിൽ അറിയിച്ചത്. ആനന്ദ് മഹീന്ദ്രയ്ക്ക് ആതിഥ്യമേകാൻ കേരളത്തിന് സന്തോഷമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസും പ്രതികരിച്ചു. കടമക്കുടിയെ ലോകം കാണട്ടെ. വശ്യമായ ചിരിയോടെ കടമക്കുടി ഇങ്ങനെ സഞ്ചാരികളെ വീണ്ടും വീണ്ടും മാടി വിളിക്കുകയാണ്. ഒരിക്കൽ വന്നാൽ വീണ്ടും വീണ്ടും വരാൻ തോന്നുന്ന ഒരു മാന്ത്രികത ഇവിടെയുണ്ട്. ഇവിടം സ്വർഗമാണ്. അനന്തുവിനൊപ്പം സൂര്യശ്രീ, ട്വന്റി ഫോർ, കൊച്ചി.
നമ്മളെപ്പോഴും കാണുന്നുണ്ടാവും കേരളത്തിലെ പല ഇതിലുള്ള ടൂറിസ്റ്റ് സെൻ്ററുകളും നമുക്ക് വലിയ ആകർഷണം തോന്നാത്തത്. കൊച്ചിയിലെ കടമക്കുടി ആനന്ദ് മഹീന്ദ്ര പോലെ ഒരു വ്യവസായി പറയുമ്പോഴാണ് ഈ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ സ്ഥലമാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. കടമക്കുടിയിലേക്ക് ഒരുപാട് വിദേശ സഞ്ചാരികൾ വരട്ടെ, ആനന്ദ് മഹീന്ദ്രയും വരട്ടെ. ആനന്ദ് മഹീന്ദ്ര അദ്ദേഹത്തിൻ്റെ പോസ്റ്റിലൂടെ എന്തായാലും ലോകത്തെ അറിയിക്കുന്നത് ഭൂമിയിലെ ഏറ്റവും മനോഹരമായ സ്ഥലമാണ് കൊച്ചിയിലെ കടമക്കുടി എന്നാണ്. കടമക്കുടിയുടെ വില കൂടുകയാണ് എന്ന സന്തോഷകരമായ കാര്യം നടക്കട്ടെ.